യുകെയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് റീസെല്ലിംഗ് നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങൾ. സമീപ വർഷങ്ങളുണ്ടായ പാൻഡമിക് സാഹചര്യങ്ങളും മറ്റും മൂലം യുകെയിൽ നിരവധി ആളുകൾ തങ്ങളുടെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബുക്ക് ചെയ്യുന്നതിനായി വളരെ വലിയ കാത്തിരിപ്പ് സമയമാണ് നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ടെസ്റ്റിനായി വളരെ അടുത്ത തീയതികൾ ലഭിക്കുന്നതിനായി ചില ആളുകൾ ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് റീസെല്ലിംഗ് സേവനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ പല ആളുകൾക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് റീസെല്ലിംഗ് എന്താണ്, അത് സുരക്ഷിതമാണോ നിയമപരമാണോ എന്നതിനെ പറ്റിയൊന്നും വലിയ ധാരണയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ മേഖല അടുത്തിടെ ആളുകളെ സാമ്പത്തികമായും ചൂഷണം ചെയ്യുന്ന ഒരു പ്രവണതയാണ് നിലവിൽ വെച്ച് പുലർത്തുന്നത്. ഇതൊഴിവാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് സെക്രട്ടറി മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിരുന്നു. ആദ്യം തന്നെ എല്ലാവരും ഡ്രൈവിംഗ് ടെസ്റ്റ് റീസെല്ലിംഗ് എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് റീസെല്ലിംഗ് എന്നത് വ്യക്തികളോ കമ്പനികളോ ഔദ്യോഗിക സംവിധാനത്തിലൂടെ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ലോട്ടുകൾ ബുക്ക് ചെയ്യുകയും തുടർന്ന് ആ സ്ലോട്ടുകൾ നേരത്തെ പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിൽക്കുകയും ചെയ്യുന്ന നിയമപരമായി അംഗീകരിക്കപ്പെട്ട ഒരു രീതിയാണ്. ഇതിലുൾപ്പെട്ട കമ്പനികളും വ്യക്തികളും സ്ലോട്ടുകൾ തിരയാൻ ഓട്ടോമേറ്റഡ് സോഫ്റ്റ്വെയർ ആണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നുള്ള തുക അവർ ഈ ആളുകളിൽ നിന്ന് തന്നെ ഫീസായി ഈടാക്കുകയും ചെയ്യുകയാണ് പതിവ്. ഈ റീസെല്ലർമാർ ഡ്രൈവിംഗ് ടെസ്റ്റ് അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യുന്നതിന് Driver and Vehicle Standard Agency website ഉപയോഗിക്കുന്നു. സ്ലോട്ടുകൾ തുറന്നാലുടൻ വേഗത്തിൽ കണ്ടെത്തുന്നതിന് ചിലർ ബോട്ടുകളോ പ്രത്യേക സോഫ്റ്റ്വെയറോ ഉപയോഗിക്കുന്നു. ഒരു സ്ലോട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ അത് വേഗത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വിൽക്കുന്നു. കാത്തിരിപ്പ് ഒഴിവാക്കാൻ ആളുകൾ ഈ സേവനത്തിനായി സാധാരണ ടെസ്റ്റ് ഫീസിനേക്കാൾ കൂടുതൽ പണം നൽകുകയും ചെയ്യുന്നു. സ്ലോട്ട് വാങ്ങിയ ശേഷം വാങ്ങുന്ന അയാളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് റീസെല്ലർ ബുക്കിംഗ് വിശദാംശങ്ങൾ എഡിറ്റ് ചെയ്യുന്നു. അങ്ങനെ വാങ്ങുന്ന അയാളുടെ പേരിൽ ടെസ്റ്റ് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് ബുക്ക് ചെയ്യുകയും അത് മറ്റൊരാൾക്ക് കൈമാറുകയും ചെയ്യുന്നത് നിയമവിരുദ്ധമല്ലെങ്കിലും ബുക്കിംഗ് സംവിധാനം കൈകാര്യം ചെയ്യാൻ ബോട്ടുകളോ അതുമല്ലെങ്കിൽ സോഫ്റ്റ്വെയറോ ഉപയോഗിക്കുന്നത് DVSAയുടെ നിയമങ്ങൾക്കെതിരാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് റീസെല്ലിംഗിനെതിരെ DVSA കർശന നടപടി സ്വീകരിക്കുകയും ഈ സേവനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ലാഭത്തിനായി ടെസ്റ്റ് സ്ലോട്ടുകൾ വിൽക്കുന്നത് കണ്ടെത്തിയാൽ ടെസ്റ്റുകൾ റദ്ദാക്കുന്നതിലേക്ക് ഒരു പക്ഷേ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചേക്കാം. കൂടാതെ ഇത്തരം സേവനങ്ങൾ എല്ലാം വിശ്വാസയോഗ്യമല്ല. ചില അവസരങ്ങൾ നിങ്ങൾ പറ്റിക്കപ്പെട്ടേക്കാം. കൂടാതെ ഈ റീസെല്ലർമാർ അവരുടെ സേവനങ്ങൾക്ക് ഫീസ് ഈടാക്കുന്നു. ഇത് DVSA website വഴി സ്വയം ബുക്ക് ചെയ്തതിനേക്കാൾ ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടുതൽ ചെലവേറിയതാക്കുന്നു. എപ്പോഴും സ്ലോട്ടുകൾ DVSA വെബ്സൈറ്റിലൂടെ ബുക്ക് ചെയ്യുന്നതാണ് ഉചിതം. നിങ്ങൾക്ക് വേഗത്തിൽ സ്ലോട്ടുകൾ ലഭിക്കാൻ റദ്ദാക്കലുകൾ പരിശോധിക്കുന്നതിന് DVSA website ഇടയ്ക്കിടെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ആളുകൾ അവരുടെ സ്ലോട്ടുകൾ റദ്ദാക്കുമ്പോൾ സ്ലോട്ടുകൾ തുറക്കുകയും അപ്പോൾ നിങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് സ്ലോട്ട് ലഭിക്കുന്നതുമാണ്. അതുപോലെ സ്ലോട്ടുകൾ അവൈലബിൾ ആണെന്ന് മുന്നറിയിപ്പ് തരുന്ന ആപ്പുകളും ലഭ്യമാണ്. ഇവ നിരീക്ഷിക്കുന്നത് സ്ലോട്ട് നിങ്ങൾക്ക് സമയത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം ഒരുക്കും. ടെസ്റ്റിനായി കാത്തിരിക്കുന്ന ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന കാര്യമാണെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിന് ഏറ്റവും സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായ ഒരു മാർഗമാണിത്.
ഡ്രൈവിംഗ് ടെസ്റ്റ് റീസെല്ലിംഗ് പെട്ടെന്നുള്ള പരിഹാരമാണ് തോന്നുമെങ്കിലും ടെസ്റ്റ് റദ്ദാക്കലും സ്കാമുകളും പോലുള്ള അപകട സാധ്യത ഇതിൽ പതിയിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് DVSA സേവനത്തിന് മുൻഗണന നൽകുന്നതാണ് ഉചിതം. നന്ദി, നമസ്കാരം.